എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഭ്രാന്തന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായിരുന്നാലും ഇന്നലെ നടന്ന മാച്ച് എല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൽ സത്യത്തിൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ Sanju Samson ഫോമിന്റെ ആരംഭത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു എന്ന് പറയാം. പൂർണ്ണമായിട്ട് ഫോമായെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും കോൺഫിഡൻസോടെ ബാറ്റ് ചെയ്തു പുള്ളി. നല്ല ഒരു ഇന്നിങ്സ് തന്നെ കളിച്ചത്. 8 ബോളിൽ 22 റൺസ്, ഭേദപ്പെട്ട നല്ലൊരു ഇന്നിങ്സ് ആയിരുന്നു. അടിപൊളി ഇന്നിങ്സ് ആയിരുന്നു. 3 സിക്സ്, അതിലൊരു 4 ഉൾപ്പെടുന്നതാണ്. പുള്ളി എനിക്കിപ്പോഴും Sanju Samson ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ കിടുക്കാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഇപ്പൊ ടീമിൽ സ്ഥാനം കിട്ടുമോ ഇല്ലേ എന്നൊന്നും ഒന്നും അറിഞ്ഞുകൂടാ. എന്നിരുന്നാൽ പോലും പുള്ളിയുടെ ആ കോൺഫിഡൻസ് ബാറ്റിംഗ് തിരിച്ചു വന്നിട്ടുണ്ട്. ആ രോഹിത് ശർമ്മയൊക്കെ കളിക്കണ പോലെ ആ കോൺഫിഡൻസോടെ ബാറ്റ് ചെയ്യുക, എത്ര ടീമിൽ സ്ഥാനം കിട്ടുമോ ഇല്ലേ എന്ന് തന്നെ ഒരു ബോൾ പോലും പാഴാക്കാതെ കോൺഫിഡൻസോടെ സ്ട്രൈക്ക് ചെയ്ത് ഹിറ്റ് ചെയ്ത് അടിച്ച് കളിക്കുക, അടിച്ച് വീരേന്ദ്ര സേവാഗ് രോഹിത് ശർമ്മയൊക്കെ കളിക്കുന്ന ആ ഒരു പാറ്റേണിൽ അടിച്ച് കളിക്കുക Sanju Samson. ഇന്നലെ കളിച്ച കളി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ 22 റണ്ണിന് ഔട്ടായെന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. നല്ല രീതിയിൽ ടീമും പെർഫോം ചെയ്തു, നല്ല രീതിയിൽ പെർഫോം ചെയ്തു. സുഹൃത്തുക്കളെ, 15-ാം തീയതി പാകിസ്ഥാൻ്റെ കൂടെ നടന്ന മാച്ചാണ്. അതിൽ എന്താകുമെന്ന് അറിഞ്ഞൂടാ. അഭിഷേക് ശർമ്മയുടെ പനിയും ഫീവർ ഇത് വയറിളക്കമൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അഭിഷേക് ശർമ്മ തിരിച്ച് ടീമിൽ തിരിച്ചു വരും. അപ്പോഴത്തേക്ക് Sanju Samson ചിലപ്പം ബെഞ്ചിലിരിക്കേണ്ടി വരും. എന്നിരുന്നാൽ പോലും നമുക്ക് ടീമല്ലേ മുഖ്യം, ടീം. പക്ഷേ Sanju Samson ഉണ്ടായി കഴിഞ്ഞാൽ ശകലം കൂടി സന്തോഷം. കാരണം ടീം നമുക്കെപ്പോഴും ടീമിൻ്റെ വിജയമാണ്, ഇന്ത്യയുടെ വിജയമാണ് നമുക്ക് അനിവാര്യം. Sanju Samson കൂടി കളിക്കുമ്പോൾ പുള്ളി പൂർണ്ണമായിട്ട് ഫോം തിരിച്ചെടുത്ത് തിരിച്ചു വരും എന്നാണ് എൻ്റെ ആത്മവിശ്വാസം. കാര്യം എന്ന് പറഞ്ഞാൽ അടുത്തൊരു ഗെയിമും കൂടി പുള്ളിക്ക് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് പുള്ളി ഇപ്പോഴേ ആ കോൺഫിഡൻസോടെ ബാറ്റിംഗ് ഉണ്ടാകും. മറ്റേ ആ പേടിയൊക്കെ മാറ്റി. ന്യൂസിലാൻഡിലൂടെ കളിച്ചപ്പോൾ ഒരു ചെറിയൊരു പേടി, ബാക്ക് ഫുട്ട് ബാക്കിൽ ഇറക്കി കളിക്കുന്നു, അങ്ങനെ ചെറിയൊരു പേടി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലത്തെ കളിയിൽ പക്ഷേ അങ്ങനത്തെ ഒരു ഇതും കണ്ടില്ലായിരുന്നു ഗൈസ്. അടിപൊളിയായിരുന്നു. അങ്ങനെ ഇന്നലത്തെ ഇതിൽ അങ്ങനത്തെ ഒരു ഇതും കണ്ടില്ല സുഹൃത്തുക്കളെ, അങ്ങനെ ഒന്നും കണ്ടില്ല. നല്ല രീതിയിൽ ബാറ്റ് ചെയ്തു, നല്ല അടിപൊളിയായിട്ട് ബാറ്റ് ചെയ്തു, നല്ല കോൺഫിഡൻസോടെ ബാറ്റ് ചെയ്തു. 8 ബോളിൽ 22 റൺ അടിച്ച് നല്ലപോലെ ബാറ്റ് ചെയ്തു. ഇനി എന്തായിരുന്നാലും ഒന്നടങ്കം ആരാധകർ, ഇച്ചിരി ആരാധകർ ഹാപ്പിയാണ്. നല്ലൊരു അടിപൊളി ബാറ്റിംഗ്, നല്ല ബാറ്റിംഗ്. അപ്പോൾ ആരാധകർ ഒന്നടങ്കം ഇച്ചിരി ഹാപ്പിയാണ്. എങ്കിൽ ഇരുന്നാൽ പോലും ഒരു 50+ എബോ സ്കോർ ചെയ്തിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകും ഒരു ഇന്നിങ്സ് ആയിരുന്നു. ഞാൻ പറഞ്ഞ പാടില്ലേ, സെൽഫ്ലെസ് ബാറ്റിംഗ് എന്ന് പറയും. സെൽഫ്ലെസ് എന്ന് പറഞ്ഞാൽ സ്വന്തം ബാറ്റിംഗ്, സ്വന്തമായിട്ട് ടീമിന് വേണ്ടി സ്കോർ ചെയ്യുക, സ്വന്തമായിട്ട് സെഞ്ചുറി അടിക്കുക, 50 എബോ ചെയ്യുക, അങ്ങനെ ഒരു സെൽഫ്ലെസ് ബാറ്റിംഗ് കാഴ്ച വയ്ക്കാൻ Sanju Samson ന്റെ മനസ്സ് അനുവദിക്കുന്നില്ല ഗൈസ്. അതാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ടീമിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്യുക, ബോൾ പാഴാക്കാതെ കുറഞ്ഞ ബോളിൽ നല്ലൊരു സ്കോർ ചെയ്യുക എന്നാണ് Sanju Samson ന്റെ മൈൻഡ് സെറ്റ്. പക്ഷെ അത് നല്ല രീതിയിൽ വർക്കൗട്ടായി. എന്തായാലും നല്ല രീതിയിൽ വർക്കൗട്ടായി. എന്നിരുന്നാൽ പോലും നമുക്ക് വിഷമം ടീമിൽ സാന്നിധ്യമാവണം, സ്ഥിര സാന്നിധ്യം ആവണമെങ്കിൽ ഒരു 50+ സ്കോർ ചെയ്താലേ ടീമിൽ സ്ഥിരമായിട്ട് സാന്നിധ്യമാവാൻ കഴിയുള്ളൂ. അങ്ങനെ ഒരു ഒരു പ്രശ്നമുണ്ട്. എന്തായിരുന്നാലും എന്താണ് നടക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞൂടാ. ഇനി പാകിസ്ഥാന്റെ മാച്ചിൽ അഭിഷേക് ശർമ്മ വരുമ്പോഴത്തേക്ക് Sanju Samson ബെഞ്ചിലിരിക്കേണ്ടി വരും. അഥവാ ആ മാച്ചിൽ റിങ്കു സിംഗിനെ ബെഞ്ചിലിരുത്തിയിട്ട് സഞ്ജു സാംസണെ കളിപ്പിക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്. ഞാൻ പറയുന്നത് പറഞ്ഞാൽ റിങ്കു സിംഗിനെ ഇരുത്തുക. റിങ്കുവാ സഞ്ജുവാന്ന് ചോദിക്കുമ്പോൾ ഞാൻ Sanju Samson എന്നേ പറയുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ റിങ്കു സിംഗിനെ മാറ്റിയിരുത്തിയിട്ട് സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയെ ഓപ്പൺ ചെയ്യുക, ഇഷാൻ കിഷൻ വൺ ഡൗൺ ഇറക്കുക, അത് കഴിഞ്ഞ് സൂര്യകുമാർ ഇറക്കുക, അത് കഴിഞ്ഞ് തിലക് വർമ്മ വരിക, അത് കഴിഞ്ഞ് ഡൂംബെ വരിക, അങ്ങനെ ഓരോ പാറ്റേൺ ആയിട്ട് വരിക. അത് ഓക്കെയാണ്, നല്ല ഇതാണ്, നല്ലൊരു ടീമും ആവും. അപ്പോൾ Sanju Samson ശകലം കൂടി പെർഫോം ചെയ്യാൻ ഒരു അവസരവും കിട്ടും. Sanju Samson തിരിച്ച് ഫോമിലേക്ക് വരികയും ചെയ്യും. നടക്കുന്ന അഭിഷേക് ശർമ്മ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സഞ്ജു ബെഞ്ചിലിരിക്കേണ്ടി വരും. അഭിഷേക് ശർമ്മ വന്നാൽ സഞ്ജു ബെഞ്ചിലിരിക്കേണ്ടി വരും. അഭിഷേക് ശർമ്മ വന്നില്ലെങ്കിൽ വീണ്ടും സഞ്ജുവിന് ചാൻസ് കൂടി കിട്ടിയിട്ടുണ്ട്. എന്തായിരുന്നാലും സഞ്ജുവിൻ്റെ ഫസ്റ്റ് 2020 ഡിബറ്റ് നല്ല രീതിയിൽ ഗംഭീരമായിരുന്നു. വലിയ ഗംഭീരമൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും ഗംഭീരമായിരുന്നു. നല്ല രീതിയിൽ ബാറ്റിംഗ്. ഇന്നലത്തെ ബാറ്റിംഗ് മോശമായിട്ട് ആരും പറയുന്നില്ല, ആരും പറയാൻ പറ്റുന്നില്ല. ഇന്നലെ നല്ലൊരു സ്കോർ എടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ ടീം മീറ്റിങ്ങിലും ഇന്നലെ മാച്ച് കഴിഞ്ഞുള്ള ടീം മീറ്റിങ്ങിലും ഗൗതം ഗംഭീറിൻ്റെ സ്പീച്ചിലും ഗൗതം ഗംഭീർ പറഞ്ഞത് അപ്രീഷിയേറ്റ് ചെയ്താണ് സഞ്ജുവിനെ ഇഷാനെ അപ്രീഷിയേറ്റ് ചെയ്താണ് പറഞ്ഞത്. ഓപ്പണിങ് അപ്രീഷിയേറ്റ് ചെയ്താണ് പറഞ്ഞത്. സഞ്ജുവിന് നല്ല ഇത് വെച്ചാണ് ഗംഭീറും പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം ഗായ്സ്, നെക്സ്റ്റ് മാച്ചിൽ അഭിഷേക് ശർമ്മയ്ക്ക് പരിക്കാണെങ്കിൽ വീണ്ടും Sanju Samson തന്നെ ഓപ്പൺ ചെയ്യും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് ഗായ്സ്, Sanju Samson തിരിച്ചു വരും, നല്ല രീതിയിൽ തിരിച്ചു വരും ഗായ്സ്, നല്ല രീതിയിൽ Sanju Samson തിരിച്ചു വരും. നോക്കിയോ, കണ്ട ഗോളിന് ഈ വേൾഡ് കപ്പിൽ ഒരു അടിസ്ഥാന ഒരു ബാറ്ററായി മാറും Sanju Samson. അത് തീർച്ചയായിട്ടും ഉറപ്പാണ്. എൻ്റെ വാക്ക് നിങ്ങൾ എഴുതിയിട്ടോ, തീർച്ചയായിട്ടും സഞ്ജു സാംസണിന് ഒരു രണ്ടവസരം തുടരെ കിട്ടിക്കഴിഞ്ഞാൽ Sanju Samson ഈ വേൾഡ് കപ്പിൽ പ്രധാന ഒരു ബാറ്റ്സ്മാനായി മാറിയിരിക്കും എന്നതിന് 100% ഉറപ്പാണ്. അതിലൊരു ചാൻസ് വേണ്ട. ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ form is temporary, class is permanent എന്ന് പറയുന്നത്. അന്നത്തെ ആ ഒരു ഷോട്ട് നിങ്ങൾ ആദ്യത്തെ സിക്സ് കണ്ടപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റാം. സ്ട്രൈറ്റ് അടിച്ചൊരു സിക്സ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. That is Sanju Samson. Good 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 good. എന്തായാലും ആ പേടിയൊക്കെ മാറി ആ ചെക്കൻ തിരിച്ച് വന്നിരിക്കുകയാണ് ഗായ്സ്. ആ പേടിയൊക്കെ മാറിയിട്ടുണ്ട്. ടീമിന് വേണ്ടി എന്തും ചെയ്യാൻ, അറ്റാക്ക് ചെയ്യാനുള്ള ഒരു മൂഡിലോട്ടായി Sanju Samson വന്നിരിക്കുകയാണ് ഗായ്സ്. അതുകൊണ്ട് പിന്നെ നമ്മളൊന്നും പേടിക്കായില്ല. ഇനിയിപ്പോൾ നല്ല രീതിയിൽ ബാറ്റ് ചെയ്യും. ഇനിയിപ്പം അവസരങ്ങൾ കിട്ടാതിരുന്നാലാണ് നമുക്ക് ഫോം വീണ്ടും ഇപ്പം നല്ല ടച്ചിലിരിപ്പുണ്ട്. ഇനിയും അവസരം, രണ്ട് അവസരം Sanju Samson കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കിട്ടിക്കഴിഞ്ഞാൽ പുള്ളി നല്ല രീതിയിൽ ബാറ്റ് ചെയ്ത് ഫോം വീണ്ടെടുക്കും എന്ന് ഞാൻ പറയുന്നു ഗായ്സ്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ അറിയാലോ, ഇപ്പം നല്ലൊരു ടച്ചിൽ നിൽപ്പുണ്ട് Sanju Samson. ഇപ്പം തന്നെ തുടരെ ഒരു രണ്ട് മത്സരവും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഹാപ്പി ആവും, ആളുകൾക്കും ഹാപ്പി ആവും, നമുക്കും ഹാപ്പി ആവും, എല്ലാ പ്രേക്ഷകർക്കും ഹാപ്പി ആവും, സഞ്ജു ഫാൻസിന് കോടിക്കണക്കിന് സഞ്ജു ഫാൻസിന് ഹാപ്പി ആവും, ഞാൻ ഹാപ്പി ആവും, മൊത്തത്തിൽ എല്ലാവരും ഹാപ്പി ആവും. മൊത്തത്തിൽ ഇപ്പം മലയാളികളുടെ ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ EMI ലോണാകുന്നതല്ല, സഞ്ജു സാംസണാണ്. ഇത്തിരി ടെൻഷനാണ്. പുള്ളി ബാറ്റിംഗ് നടക്കുമ്പോഴേ ടെൻഷനാണ്. എന്ത് പറയണമെന്ന് അറിയാം, ഔട്ടാവോ ഔട്ടാവോ എന്നുള്ള ഒരു ടെൻഷനാണ് എല്ലാവർക്കും. ഔട്ടാവാതെ ഇരിക്കാൻ വേണ്ടിയാണ് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണത്.
ഔട്ടാവാതിരിക്കട്ടെ, ഇനി നല്ല രീതിയിൽ പാകിസ്ഥാനോട് ഇറങ്ങാൻ കഴിയട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അടുത്ത മാച്ചിൽ പാകിസ്ഥാനോട് 15-ാം തീയതി നടക്കുന്ന മാച്ചിൽ ഇറങ്ങട്ടെ, നല്ല രീതിയിൽ സ്കോർ ചെയ്യട്ടെ. എന്തായാലും പാകിസ്ഥാനോട് നമ്മൾ ജയിക്കും. നമ്മൾ ഈ നമ്മളെ ടീമിനെ ഒന്നും തോൽപ്പിക്കാനൊന്നും പാകിസ്ഥാൻ വളർന്നിട്ടില്ല, ഇന്നേ വരെ വളർന്നിട്ടില്ല. പിന്നെ ഒരു ടൈമാണ് ആ സമയത്ത്, അറ്റ് the present of the ടൈമാണ്. ആ സമയത്തുള്ള കാലാവസ്ഥ, ആ സമയത്തുള്ള എന്തെങ്കിലും നമ്മൾ ഇത്രയും ടോപ്പിൽ നിന്നിരുന്നാൽ പോലും എപ്പോഴും ലോസ് ആവണ ഇത് ടീം തോക്കുന്ന സമയത്ത് മൊത്തം ഈ കാലാവസ്ഥയിൽ എന്തെങ്കിലും ഇതായിരിക്കും, എന്തെങ്കിലും പരിക്കുകളായിരിക്കും, അങ്ങനെ എന്തെങ്കിലും തോക്കുള്ളൂ. അല്ല ഈ ടീമിനെ തോപ്പിക്കാൻ ഇപ്പം ആർക്കും പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ഫോമിലുള്ള ടീമാണ്. ബാറ്റിങ്ങിലും ബോളിങ്ങിലും എല്ലാം നല്ല രീതിയിൽ വരുന്നു. ഫോമാണ് ബാറ്റിങ്ങിലും ബൗളിങ്ങിലും എല്ലാത്തിലും നല്ല രീതിയിൽ ഫോമാണ്. നല്ല ടീമാണ് ഇന്ത്യൻ ടീം, ഇപ്പം സെറ്റ് ടീമാണ്. അപ്പം Sanju Samson കൂടി ശകലം കൂടി ഫോമായി കഴിഞ്ഞാൽ മൊത്തത്തിൽ എല്ലാവരും ഫോമായി. ഇപ്പം തീർച്ചയായിട്ടും ഇന്നലത്തെ കളിയിൽ Sanju Samson ന്റെ ഇന്നിങ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, എനിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് തീർച്ചയായിട്ടും. 8 ബോൾ 22 ഉണ്ട്, അത് ഭേദപ്പെട്ട ഒരു ഇന്നിങ്സ് തന്നെയാണ്. എങ്കിലും 30+ സ്കോർ ചെയ്തെന്നുണ്ടെങ്കിൽ പോലും ആ ഇന്നിങ്സ് ബാറ്റിങ്ങിന്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ സൂപ്പറായിരുന്നു. 3 സിക്സും 1 ഫോറും അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ എന്തായിരുന്നാലും സുഹൃത്തുക്കളെ, അടുത്ത മാച്ചിൽ Sanju Samson ഉണ്ടോ ഇല്ലേ എന്ന് അറിഞ്ഞൂടാ. ഞാൻ ഉണ്ടാവണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക, എന്നെ അറിയിക്കുക. എന്താണ് ഉണ്ടോ ഇല്ലേ, എന്താണ് ചീത്തയാണെങ്കിൽ ചീത്ത, എന്തായിരുന്നാലും നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായിരുന്നാലും അടുത്ത മാച്ചിൽ 15-ാം തീയതി നടക്കുന്ന മാച്ചിൽ Sanju Samson ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഭ്രാന്തന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് ഭ്രാന്തൻ ഉടനെ വരികയാണ് ഗൈസ്. ബൈ ഫ്രം ഭ്രാന്തൻ.